നമ്മൾ ഇന്ന് ബട്ടർഫ്ലൈയുടെ പുതിയൊരു ജ്യൂസറാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഹോട്ടലുകൾക്കും പിന്നെ ജ്യൂസ് ഷോപ്പുകൾ, ക്യാൻറ്റീനുകൾ, അവിടേക്കൊക്കെ പറ്റിയിട്ടുള്ള കമേഴ്സ്യൽ പർപ്പസിന്, വീടുകളിലേക്കും പറ്റും, പക്ഷേ കൂടുതലായിട്ടും ഈ ഹോട്ടലുകളിലേക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ജ്യൂസറാണ് കാണിക്കാൻ പോകുന്നത് ബട്ടർഫ്ലൈയുടെ. അപ്പൊ ഇതാദ്യം നമുക്ക് തുറന്ന് കാണിച്ചു തരാം, അതിൻ്റെ ഒപ്പം ഇതിന്റെ ഫീച്ചേഴ്സൊക്കെ പറയാം. അപ്പൊ ഇത് അൺബോക്സിങ് ചെയ്യാൻ പോവാണ് കേട്ടാ. ഇവിടെ ഇരിക്കേണ്ടത് ഇല്ല അല്ലേ?
ഇല്ല, അത് അവിടെ നിന്ന് എടുത്ത് വെച്ചത്.
ആ ഏ ഇതാണ് സാധനം. കാണാൻ നല്ല ഭംഗിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും നിർത്താണ്ട് ഉപയോഗിച്ചാൽ ഒരു കംപ്ലൈന്റ് വരാത്ത സാധനമാണെന്നാണ് ഇവര് കമ്പനിക്കാർ അവകാശപ്പെടുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് ഇല്ല.
ഒരു മണിക്കൂറിന് മുന്നൂറ്റമ്പത് ജ്യൂസ് അടിക്കാം. ഒരു മണി
ആ ഒരു മണിക്കൂറിൽ മുന്നൂറ്റമ്പത് ജ്യൂസ് അടിക്കാന്ന് കണ്ടില്ലേ ഇതിന്റെ ഈ കപ്ലറൊക്കെയും.
ഡബിൾ ബയറിംഗ് ആണ്.
ആ പിന്നെ ഇതിന്റെ കൂടെ രണ്ട് ജാറ് നമുക്ക് കിട്ടും.
പിന്നെ ഇതിൻ്റെ
രണ്ടും ജ്യൂസ് ജാറുകൾ തന്നെ കേട്ടാ, കണ്ട.
രണ്ട് ജ്യൂസ് ജാറ്
അപ്പൊ ഇങ്ങനെ മാറി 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 നിർത്താണ്ട് നമുക്ക് ഇപ്പൊ ഒരെണ്ണത്തിൽ അടിച്ച് അത് ഒഴിക്കുമ്പോഴേക്കും മറ്റേ ആൾക്ക് അതിൽ വേറെ ജ്യൂസ് മറ്റേ അടിക്കാം, അങ്ങനെ നിർത്താണ്ട് ചെയ്യാൻ പറ്റും.
അവിടെ വെച്ചിട്ട് അടുത്തത് വെക്കാം, അടിക്കാം.
അങ്ങനെ രണ്ട് ജ്യൂ ഈ ജ്യൂസ് ജാറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോറി വരെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും പറ്റാത്തതാണ്.
പൊട്ടില്ല, പോളി കാർബണേറ്റ് ആണത്.
അത് നമുക്ക് നോക്കാം. നമുക്ക് എന്തായാലും ലോറി ഇവിടെ ഇല്ല, നമ്മുടെ കാറ് കയറ്റി വെക്കാം നമുക്ക്. ഇവര് പറയണത് ശരിയാണോന്ന് അറിയണല്ലോ. അപ്പൊ നമ്മൾ ഇതിന്റെ ഡെമോ കാണിക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ കൂടെ ഇത് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ബട്ടർഫ്ലൈസിന്റെ ഇവിടത്തെ തൃശ്ശൂരത്തെ സെയിൽസ് മാനേജറാണ് വന്നിട്ടുള്ളത് കേട്ടാ.
ആ സെയിൽസ്മാൻ
അപ്പൊ ആള് മുന്തിരി ജ്യൂസ് അടിക്കാൻ പോവാ. സാധാരണ നമുക്ക് മിക്സിയിലേ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുമ്പോ നമ്മള് പെട്ടെന്ന് മിക്സി കേടാവാ അരി ഉഴുന്നും അരയ്ക്കുമ്പോഴാ. നമുക്ക് എല്ലാ വീടുകളിലും ഗ്രൈൻഡർ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പൊ നമ്മള് മിക്കവാറും വീടുകളിൽ മിക്സിയിലാവും അരയ്ക്കുക. അപ്പൊ ഉഴുന്നുവട ഉണ്ടാക്കാൻ ഉഴുന്നൊക്കെ അരയ്ക്കുക. ഉഴുന്നരയ്ക്കുമ്പോ ഇത് കൂടുതലായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും, മിക്സി വേഗം കേടാവും.
പഞ്ചസാര ഇടണം.
അപ്പോ ഈ മിക്സി അരി ഉഴുന്നും അരയ്ക്കാൻ അടിപൊളിയാന്നാ പറയണവര്, അല്ലേ?
കുറച്ചിട്ടാൽ മതിയാ? ഉം.
അതെ,
അല്ലേ ഞാൻ പറഞ്ഞതെല്ലാം കേട്ടാ?
അയ്യോ അയ്യോ
ഇല്ലല്ലേ?
അയ്യോ.
ആള് ജ്യൂസ് അടിക്കണ തിരക്കിലാണ്.
ഉം.
തിരക്കിലായിരുന്നു.
എന്നിട്ടാ പറഞ്ഞ ഈ ഉഴുന്ന് അരിക്ക
ആ
അരയ്ക്കാൻ നല്ലതാന്ന് അല്ലേ?
നല്ലതാണ്. അതെ,
അല്ലേ? ആ
അതെ,
അതിന്റെ ആ
ഓക്കെ.
ഓക്കെ.
ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ പൾസ് ചെയ്യണം.
ആ
രണ്ട് മൂന്ന് പ്രാവശ്യം ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റിന് നേരെ ലോയിലേക്ക് ഇടാം.
കഴിഞ്ഞ പരിപാടി.
ജ്യൂസ് അടിച്ച് കഴിഞ്ഞു.
അപ്പൊ ഏത് ജ്യൂസ് അരയ്ക്കുമ്പോഴും ആദ്യമേ പൾസ് ചെയ്യണം.
നമ്മൾ ഫസ്റ്റ് പൾസ് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ ഈ പൈനാപ്പിൾ ആയാലും ഗ്രേപ്പ് ആയാലും എന്തായാലും നമുക്ക് ഫസ്റ്റ് പൾസ് ചെയ്യാം.
ഉം ഉം
പൾസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫസ്റ്റ് ലോയിലിട്ട് വർക്ക് ചെയ്യുക, പിന്നെ ഹൈയിലിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ വേഗം ഫാസ്റ്റായിട്ട് അറിഞ്ഞ് കിട്ടും.
ആ
ഇപ്പോൾ പൾസിൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ വെച്ചാൽ ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് പൾസ് ചെയ്യണത്.
ആ ആ ആ ആ
ആ അപ്പോൾ വേഗം ഫാസ്റ്റ് ഗ്രൈൻഡിങ് ആയിരിക്കും.
അതിപ്പോ നമ്മൾ മിക്സി യൂസ് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാ ചെയ്യേണ്ടത്.
ഇപ്പോൾ നമ്മൾ ഉഴുന്ന അരിയൊക്കെ
അരി കരക്കുമ്പോൾ
ആ
അരയ്ക്കായാലും നമ്മൾ ഫസ്റ്റ് പൾസ് വെച്ചാണ് ചെയ്യേണ്ടത്.
കുറച്ച് ആ
ആണോ?
ആ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുക.
അറിയണ്ടായിരുന്നില്ല. ആ അപ്പൊ ഇനി
നന്നായി അറിയും.
അപ്പോൾ വേഗം ഫാസ്റ്റായിട്ട് അറിഞ്ഞ് കിട്ടും നമുക്ക്.
മുതൽ ഞാൻ അങ്ങനെ ചെയ്യുന്നതായിരിക്കും.
ആ
ഏത് മിക്സിയിലും അങ്ങനെയാ
ഏത് മിക്സിയിലും അങ്ങനെ ചെയ്യണല്ലേ?
ആ
ഞാൻ നമ്മളിവിടെ കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അത്.
ആ അതല്ലേ?
ആ പൾസ് വെക്കാൻ
ആ പുതിയൊരു അറിവ് കിട്ടി.
ജ്യൂസൊക്കെ ഉണ്ടാക്കി ശീലമുണ്ട് ആൾക്ക്.
ഉം.
ആ ബൗളിന്ന് ഒഴിക്കുമ്പോഴേ ചിലപ്പോ പോവും.
ഉം.
അപ്പൊ മുന്തിരി ജ്യൂസ് അടിച്ചിട്ട് ആ ജാറ് കഴുകാൻ പോയി. അപ്പൊ ആ സമയത്ത് നമുക്ക് വേറെ ജാറുണ്ടല്ലോ, അതിൽ നമുക്ക് അപ്പോഴേക്കും പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്.
ആ.
ഏയ് രണ്ട് പീസ് ഉണ്ടായി.
നല്ലതാ, നല്ല പൈനാപ്പിൾ ആണോ? ടെസ്റ്റ് ചെയ്യാണ് ചേട്ടൻ.
നല്ല പൈനാപ്പിൾ.
പൈനാപ്പിൾ നല്ലതല്ലേ ടെസ്റ്റ് ചെയ്യാണ്.
പൈനാപ്പിൾ ടേസ്റ്റ് ഉണ്ട്.
ടെസ്റ്റ് ചെയ്തു അല്ലേ? പലരും ടെസ്റ്റ് ചെയ്തിട്ടാണ് ഇതിവിടെ വന്നിട്ടുള്ളത്.
അതാണ് ഇത്ര ഉള്ളൂ. രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടാവും.
പൈനാപ്പിൾ രണ്ട് പീസ് ബാക്കി വെച്ചു അല്ലേ? അതുകൂടി ഇടായിരുന്നു അല്ലേ?
അവരോടൊപ്പം വേണ്ട, അത് തിന്നാളുണ്ടല്ലോ.
അത്
പിന്നിട്ട്
ആ.
ഞാനാണ്.
അയ്യോ.
ഗ്ലാസോ നമ്മുടെ?
അപ്പോ നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്.
ഗ്ലാസോ?
രണ്ട് പീസ് ഒഴിച്ച് ബാക്കി എല്ലാവരും അടിച്ചു കൂട്ടാ.
ആ,
അപ്പൊ ഇത്രക്ക് ജ്യൂസ് കിട്ടി.
പൈനാപ്പിൾ ജ്യൂസ് എനിക്ക് വേണോട്ടോ.
ആ ആയിക്കോട്ടെ.
എടുത്തോ. അപ്പൊ അങ്ങനെ പൈനാപ്പിൾ ജ്യൂസും മിനിറ്റുകൾക്കുള്ളിൽ റെഡി ആയിരിക്കുകയാണ്.
അല്ലെങ്കിൽ പിന്നെ ചെറുതാ, നല്ല ചെറുതാണ്.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
മധുരട്ടില്ലേ?
മധുരട്ടില്ല.
കുഴപ്പമില്ല, കുടിച്ചോ, മഴ കുടിക്കും.
ഹെൽത്തി. ഇത് പോളി കാർബണേറ്റ് ജാറാണെന്ന്. അപ്പൊ ഇത് എങ്ങനെ എറിഞ്ഞാലും പൊട്ടില്ല, അത്ര ഉറപ്പാണെന്നാ പറയണേ. അപ്പൊ ചേട്ടനാണ് ഇത് അത് കേട്ടപ്പോ തൊട്ട് ഇത് എറിയാൻ കൈ ധരിച്ചിട്ടാ നിക്കണെന്നാ. നമ്മുടെ ആ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ട് കഴുകിയിട്ടും കൂടി ഇല്ലേ ഗ്ലാസ് അല്ല ജാറ് കേട്ടാ.
ജ്യൂസ് അടിച്ച പാത്രം തന്നെയാണ് കേട്ടാ, മാറ്റിയെടുത്തു. റോട്ടിലേക്കിങ്ങനെ പോണത്. അപ്പൊ നമ്മളിത് എറിയാൻ പോണ കേട്ടാ. ഒരു കുഴപ്പമില്ല,
എന്റെ ദൈവമേ, ഒന്നും സംഭവിച്ചില്ല.
എന്താ ഇവിടെ? ഏയ്, നമുക്ക് അത്ര കോൺഫിഡൻസ്
ഒരു കുഴപ്പമില്ല ഈ സാധനത്തിന്.
അല്ല വല്ല കോറല് വന്നിട്ടുണ്ടോ? ഒന്നും സംഭവിച്ചില്ല അല്ലേ?
ഇല്ലില്ലേ, ഒരു കുഴപ്പമില്ല.
കഴുകി നോക്കിയാൽ അറിയുള്ളോ.
അതായത് വീട്ടിലൊക്കെ വഴക്ക് കൂടി കഴിഞ്ഞ നമ്മുടെ പാത്രങ്ങളൊക്കെ തല്ലി പൊട്ടിക്കില്ലേ, അപ്പൊ ഭാര്യമാരെ കയ്യിൽ ഈ സാധനം കൊണ്ട് എറിയാൻ പറയാ.
അതന്നെ, ദേഷ്യം തീരും ചെയ്യും, ഇതിനൊന്നും പറ്റൂല.
ഏഹ് അപ്പൊ ഈ സാധനം നാശല്ലേ, പറ്റൂല.
ആ അടിപൊളി. അപ്പൊ ഒരു ഉദ്ദേശിക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇങ്ങനെ ഹറിബറിയായിട്ട് ഇങ്ങനെ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോ കയ്യിൽ നിന്ന് സ്ലിപ്പായി വീണാലും ഇതിനൊന്നും സംഭവിക്കില്ല എന്നാണ്. അപ്പൊ ജ്യൂസറിനെ നമ്മൾ വിശദമായി പരിചയപ്പെട്ടു, ഇതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ കണ്ടു, ഇത് എറിഞ്ഞ് പൊട്ടിക്കാൻ നോക്കി എല്ലാം നമ്മൾ കണ്ടു. ഇനി ഇതിന്റെ വില പറയും
വില ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് എം ആർ പി. നമ്മളത് നാല് എഴുന്നൂറ്റി തൊണ്ണൂറിന് തരും.
തരും. ആ അപ്പൊ രണ്ടായിരം രൂപ രൂപയോളം ഡിസ്കൗണ്ട് ഉണ്ട്.
പിന്നെ ആ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് കിട്ടും.
അപ്പോ ഈ Butterfly Juice Master ഉണ്ടല്ലോ, ഇത് നമുക്ക് കംപ്ലൈന്റ് വന്നിട്ടുണ്ടെങ്കിൽ സാധാരണ കമേഴ്സ്യൽ പർപ്പസിനായിട്ടുള്ള പ്രോഡക്റ്റുകൾക്ക് ഭയങ്കരമായിട്ട് നിർത്താണ്ട് യൂസ് ചെയ്യുമല്ലോ, ചവിട്ടി പൊളിച്ച് ഉപയോഗിക്കുന്ന സാധനമായിരിക്കും. അപ്പൊ അതിന് വാറണ്ടി സാധാരണ കൊടുക്കാറില്ല ഒരു കമ്പനികളും. പക്ഷേ ഈ butterfly juice മാസ്റ്ററിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, ഹോം സർവീസും ഉണ്ട്.
Juice one year warranty.
അതായത് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ടെങ്കിൽ ഒറ്റ ഫോൺ കോൾ മതി, അവർ വീട്ടിൽ വന്നിട്ട് അത് സർവീസ് ചെയ്ത് അത് ശരിയാക്കി റിപ്പയർ ചെയ്യുക, എന്താ സംഭവം വെച്ചെങ്കിൽ അത് ശരിയാക്കി തരും.
ബട്ടർഫ്ലൈയുടെ ജ്യൂസ് മാസ്റ്റർ മാത്രമല്ല, മിക്സികളും ഇപ്പോൾ ഹോം സർവീസാണ്.
ആ ആ ആ ബട്ടർഫ്ലൈയുടെ എല്ലാ എല്ലാ പ്രോഡക്റ്റിനും ഹോം സർവീസ് ഉണ്ട്.
എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. എല്ലാ പ്രോഡക്റ്റും ഹോം സർവീസാണ്.
ആ ഓക്കെ.
മാത്രമല്ല ഇതിനൊരു സെൽഫ് റിപ്പയറിങ് കിറ്റും കൂടി ഉണ്ട്. അതായത് ചെറിയ കുറച്ച് പാർട്സുകൾ ഇപ്പം നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കപ്ലറൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് മാറ്റിയിടാം.
ആ
ഇനിയിപ്പോൾ അത് പറ്റില്ലെങ്കിൽ ഞങ്ങൾ വിളിച്ച് പറയാം.
ആ റിപ്പയർ ചെയ്യാൻ ചെയ്യാ ആ അത് ശരി.
ജസ്റ്റ് നമുക്കൊന്ന് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം എന്നുള്ളൊരു കിറ്റും കൂടെ അതിൽ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇപ്പൊ തൃശ്ശൂർ ജില്ലയിലല്ലാണ്ട് ഇപ്പൊ പുറമെ ഇരുന്നൊക്കെ കാണുന്നവർക്ക് കേരളത്തിൽ എവിടെ ഇരുന്ന് വേണമെങ്കിലും ഇത് ഓർഡർ ചെയ്യാം. ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വീട്ടിലെത്തുന്നതായിരിക്കും.
നാല് എഴുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറിന് കൊടുത്താൽ മതി.
നാല് നാല് എഴുന്നൂറ്റി തൊണ്ണൂറ് തന്നെ കൊടുത്താൽ മതി. ആ ഉം, പിന്നെ കൊറിയർ ചാർജ് ഒന്നുമില്ല, ഡെലിവറി ചാർജ് ഒന്നും തന്നെ ഇല്ല.
പിന്നെ പാർസൽ ചാർജ് ഇന്നില്ല, ഒന്നുമില്ല.
ഇതേ വിലക്ക് കിട്ടുന്നതായിരിക്കും.
എത്തിയിട്ടുണ്ട്.